നമസ്കാരം. 18-ാം ലോക്സഭയുടെ protem സ്പീക്കറായി കോൺഗ്രസ് നേതാവും മാവേലിക്കര MP-യുമായ കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കി ഒഡീഷയിൽ നിന്നുള്ള BJP MP Bhartruhari മഹബിനെ തെരഞ്ഞെടുത്തു. രാഷ്ട്രപതി draupathi murmuവാണ് തീരുമാനമെടുത്തത്. പാർലമെന്ററി കാര്യമന്ത്രി കിരൺ റിജിജുവാണ് ഇക്കാര്യം അറിയിച്ചത്. സംഭവത്തിൽ നിരവധി നേതാക്കൾ കൊടിക്കുന്നിൽ സുരേഷിന് പിന്തുണയുമായി രംഗത്ത് വന്നു. 8 തവണ MP-യായ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് MP Kodikunnil സുരേഷിനെ ഒഴിവാക്കിയാണ് രാഷ്ട്രപതിയുടെ തീരുമാനം. കൊടിക്കുന്നിൽ സുരേഷാണ് നിലവിൽ ലോക്സഭയിലെ മുതിർന്ന അംഗം. കൊടിക്കുന്നിൽ സുരേഷിനെ protem speaker പദവി നൽകാത്തത് കടുത്ത വിവേചനമാണെന്ന് ICC general secretary KC Venugopal പറഞ്ഞു. അവരുടെ മനസ്സിൽ ചെറിയവനായി തോന്നിയത് കൊണ്ടായിരിക്കാം ഇങ്ങനെയൊരു തീരുമാനം എടുത്തത്. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാനുള്ള അർഹത പോലും അദ്ദേഹത്തിനില്ലേ എന്നും KC Venugopal ചോദിച്ചു. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള ആളായതുകൊണ്ടാണോ കണക്കിലെടുക്കാത്തത്? സർക്കാരിന്റെ പോക്ക് എങ്ങോട്ടാണെന്നും അദ്ദേഹം ചോദിച്ചു. കീഴ്വഴക്കം ലംഘിക്കപ്പെട്ടുവെന്നും ജയറാം രമേശ് വിമർശിച്ചു. അതേസമയം മുൻപ് കോൺഗ്രസും BJPയും തന്നെ ഭരിച്ചിരുന്നപ്പോഴൊക്കെ സീനിയോറിറ്റി അനുസരിച്ചാണ് protem സ്പീക്കർക്ക് പദവി നൽകിയിരുന്നതെന്നും kodikunil suresh ചൂണ്ടിക്കാട്ടി. ദളിത് വിഭാഗത്തിൽ നിന്നുള്ള കൊടിക്കുന്നിൽ സുരേഷിനെ ഒഴിവാക്കിയാണ് ഭർതൃഹരി നിയമിക്കുന്നതെന്നും മാണിക്യം ടാഗോർ MP-യും കുറ്റപ്പെടുത്തി. kodikunil suresh, TR Balu തുടങ്ങിയവരെ protem സ്പീക്കറിനെ സഹായിക്കാനുള്ള പാനലിൽ ഉൾപ്പെടുത്തുന്നതായി അറിയിച്ച കിരൺ റിജിജുവിനെ വിമർശിച്ചാണ് പ്രതികരണം. ജൂൺ 26-നാണ് ലോക്സഭയിൽ speaker തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇത് നിയന്ത്രിക്കേണ്ടത് protem സ്പീക്കറാണ്.